എപ്പോഴും നമ്മൾ അറിയുന്ന സൗഹൃദങ്ങളോട് അതൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമല്ലേ, ഞങ്ങളുടെ family കാര്യങ്ങൾ, എല്ലാവരുടെയും family കാര്യങ്ങളാണ്, ഞങ്ങളുടെ ഇഷ്ടങ്ങളാണ്, എൻ്റെ ഇഷ്ടങ്ങളാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മളെപ്പോഴും നമ്മളുടെ വളർന്നു വരുന്ന സമൂഹത്തെ, എന്നിട്ട് നമ്മൾ വളർന്നു വരുന്ന സമൂഹത്തെ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. അവരങ്ങനെയാണ് ഇപ്പോൾ, അവരിങ്ങനെയാണ് ഇപ്പോൾ, ഈ അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് അവർക്ക് കാണിച്ചു കൊടുക്കേണ്ട സമൂഹം നമ്മളാണ്, നമ്മളായ മാതാപിതാക്കളാണ്. ഈ മാതാപിതാക്കള് രാ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. ഞാൻ ആരെയും കുറ്റം പറയില്ല, ആരെയും ബ്ലെയിം ചെയ്യല്ല. ആഹ് അങ്ങനൊന്നും ഒരാളും എൻ്റെ സൗഹൃദങ്ങളിലുള്ള ഒരാളും ചിന്തിക്കരുത്. ഞാൻ എൻ്റെ കാര്യങ്ങളും നിങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ഉപകാരപ്പെടുന്ന ചെറിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് നല്ല ചിന്തയോടെ എടുക്കുക, നെഗറ്റീവായിട്ട് എടുക്കുക. ദയവ് ചെയ്തിട്ട് നെഗറ്റീവായിട്ട് എടുക്കരുത്. നെഗറ്റീവായി എടുക്കുന്നവർക്ക് ഇനി അങ്ങനെ എടുത്തിട്ട് അവരുടേതായ വഴിക്കിലൂടെ അവരങ്ങനെ പൊയ്ക്കോ പൊയ്ക്കോളൂ കേട്ടോ. ഞാൻ നിങ്ങളെ ഒരാളെയും ബ്ലെയിം ചെയ്യല്ല, ഒരാളെയും കുറ്റം പറയല്ല. ഏഹ് നന്നായി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും തന്നെയാണ് ഇത് ഉള്ളത്. നമ്മുടെ ഓൺലൈനിൽ വന്നിരുന്ന് ആങ്ങളെ പെങ്ങളെ എന്ന് വിളിക്കുന്ന ഒരാൾക്കും നമ്മളോ നമ്മളെന്താണ് പറയുക, സാഹചര്യം കിട്ടിയാൽ എല്ലാത്തിനും വഴിമാറി നിൽക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഞാൻ ഉൾപ്പെടെയുള്ള കാര്യമാണ് പറയുന്നത്. ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്തിനും വഴിമാറുന്ന ബന്ധങ്ങളായിട്ടാണ് ഇന്ന് പോകുന്നത്. അതെ, അത് അവരോട് പറയുമ്പോൾ അത് എൻ്റെ ഇഷ്ടം, എൻ്റെ നെറ്റ്, എൻ്റെ ഫോണ്, എൻ്റെ വീട്, എൻ്റെ ഉറക്കം, ഇതൊക്കെ തന്നെയാണ് പറയുക. അത് പക്ഷേ ആഹ് അവർക്ക് അവർ ചിന്തിക്കുന്നുണ്ട്, ഈ സൗഹൃദങ്ങൾ കൊണ്ടാണ് എൻ്റെ എല്ലാം നേടിയെടുക്കാൻ പറ്റുന്നത്, എൻ്റെ ജീവിതത്തിലെല്ലാം എൻ്റെ കൂടെ നിൽക്കുന്നവരെക്കാൾ കൂടുതൽ അവരാണ് എന്നെ സ്നേഹിക്കുന്നത് എന്നൊരു ചിന്ത പലരിലും കടന്നുകൂടുന്നുണ്ട്. ആ കടന്നുകൂടൽ പലപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഈ സോഷ്യൽ മീഡിയയിലത്തെ ഈ live ഉണ്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ബന്ധം ഇല്ല, ഒരിക്കലും അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. അവര് ഏഹ് ഈ ലൈവിലൂടെ അവരുടെ അടുത്ത സ്റ്റെപ്പായ ഇൻസ്റ്റ, WhatsApp, ഫേസ്ബുക്ക് അതിലൂടെ കടന്നു വന്നു, അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു, അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു. അത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്, സ്റ്റെപ്പ് ബൈ പ്രോസസ്സാണ്. ഞാൻ ഒരിക്കലും ഇന്ന് വരെ എൻ്റെ ലൈവിൽ വന്ന ഒരാളോടും, നിങ്ങൾ കേൾക്കുന്നുണ്ടാവും കാണുന്നുണ്ടാവും, എല്ലാവരോടും കൂടെ തന്നെ പറയുന്നത്, ഒരാളോടും ഞാൻ നിങ്ങൾക്ക് ഇൻസ്റ്റാ ഉണ്ടോന്ന് ചോദിച്ചിട്ടില്ല, നിങ്ങൾക്ക് നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല, നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടില്ല, എൻ്റെ ഒപ്പം വന്ന് ചായ കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടില്ല, നിങ്ങളുടെ കൂടെ വന്നാൽ ഒരു ചായ തരുമോ എന്ന് ചോദിച്ചിട്ടില്ല. ഇതൊന്നും ഞാൻ ചോദിക്കാറില്ല. കാരണം എന്താ, എനിക്കറിയാം സോഷ്യൽ മീഡിയ എന്താണ്, സൗഹൃദം എന്താണ്, സൗഹൃദത്തെ ഏത് ട്രാക്കിലൂടെ കൊണ്ടുപോകണം, മറ്റുള്ള ബന്ധങ്ങളെ ഏത് ട്രാക്കിലൂടെ കൊണ്ടുപോകണം, എൻ്റെ കുടുംബത്തെ എങ്ങനെ കൊണ്ടുപോകണം, ഇതൊക്കെ നല്ല രീതിയിൽ വ്യക്തമായിട്ട്. എൻ്റെ കയ്യിൽ തെറ്റുണ്ടാവും, തെറ്റ് നിങ്ങൾ പറഞ്ഞു തന്നാൽ തിരുത്താൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ തെറ്റെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ പറയുന്ന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഷോർട്സുകളിൽ എൻ്റെ ലൈവുകളിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ അടുത്ത് നിങ്ങൾ പോകരുത്, മിണ്ടരുത്, അതല്ല ഗൈഡൻസ് ഞാൻ പറയുന്നത്. ഈ പറയുന്നവരോട് എന്തെങ്കിലും ഞാൻ തെറ്റായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്നോട് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
അതുപോലെ എൻ്റെ ഷോർട്സിൽ വന്നിട്ടുള്ള കമൻറ്റുകൾക്ക് ഞാനൊരു അവരുടെ വീഡിയോ കണ്ടു, അവർക്കൊന്ന് സപ്പോർട്ട് കൊടുത്തു, അതെന്തിന് ചെയ്തു, അതല്ല, അത് ആ ഒരു കമൻറ്റ് അതവിടെ വെച്ചു. അവരോട് പോയിട്ട് ഞാൻ പേഴ്സണലി ഇൻബോക്സുകളുണ്ട്, കാര്യങ്ങളുണ്ട്, അവരുമായിട്ട് ആഹ് അറിയാത്ത രീതിയിലുള്ള ഒരു കണക്ഷനുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. എന്തെങ്കിലും ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്തിട്ട് കാര്യങ്ങൾ പറയാം. ഇയാൾ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ നമ്മൾ നമ്മുടെ മക്കളെ ഗൈഡൻസ് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഗൈഡൻസ് കൊടുക്കേണ്ടത് എന്ന് നമ്മളാണ് ഫസ്റ്റ് എന്താവേണ്ടത്, ഒരു ഗൈഡ് ലൈനായിട്ട് മാറേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഏഹ് ഇന്നിപ്പോൾ എൻ്റെ മക്കള് മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതിന് ഞാനൊരു ലിമിറ്റേഷൻ വെച്ചിട്ടുണ്ട്. ടി വി കാണുന്നുണ്ട്, കാർട്ടൂൺ കാണുന്നുണ്ട്, ഇതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഞാനും ചെയ്യുന്നുണ്ട്, എനിക്കും ലിമിറ്റേഷൻ ഉണ്ട്. കാരണം എനിക്ക് ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രീ ടൈം ഞാൻ യൂസ് ചെയ്യാറുണ്ട്. എൻ്റെ മക്കൾ അധികം എൻ്റെ കൂടെ അല്ലാത്ത സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ആഹ് അവരെൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ ഞാൻ അവരുടെ കൂടെയാണ്. ഇനിയിപ്പോൾ ഞാൻ live ചെയ്യുകയാണെങ്കിൽ പോലും അവർ വന്ന് എൻ്റെ കൂടെ ചേരുമ്പോൾ ഞാൻ അവരോടൊപ്പം ഉണ്ടാവുക. നിങ്ങളൊക്കെ കാണുന്നതാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് സമയമില്ല, നിങ്ങൾ മാറി നിൽക്ക്, ഞാനിത് കഴിയട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതാണ് പ്രയോറിറ്റി. കാരണം നമ്മളെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഏഹ് മറ്റുള്ളതിന് ചെലവഴിക്കണം എന്നൊരു തോട്ട് അവരിൽ വളർന്നു വരികയാണ്. ഏപ്പം ഞാൻ മെസ്സേജ് വായിക്കുന്നില്ല, നീ പ- പറഞ്ഞത് എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെയുണ്ട് കുറേ ആളുകൾ, അങ്ങനെയുണ്ട്. എൻ്റെ കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ട് മാത്രം മുന്നോട്ട് പോകുന്ന കുറേ ആളുകൾ.